Hey guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ആംബിയൻസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും നമ്മളിന്ന് വീട്ടിലല്ല, നമ്മളിന്ന് പുറത്താണ്. അപ്പോൾ ഞാനിവിടെയുള്ള ഒരു സ്പോട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഈ ഒരു സ്പോട്ട് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി അതിന് വേണ്ടി പോവുകയാണ് ഞാൻ. ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്. നമ്മുടെ കേദാര റിസോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. സുൽത്താൻ ബത്തേരിയിൽ നിന്നിട്ട് 1 കിലോമീറ്റർ അടുത്തായിട്ട് വരുന്ന ഈ ഒരു റിസോർട്ട് പരിചയപ്പെടുത്തി തരാമെന്ന് കരുതി ഞാൻ കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുനിന്ന് ഒരു 100 മീറ്റർ അകലെയായിട്ടാണ് ഈ ഒരു റിസോർട്ട് വരുന്നത്. വയനാട്ടിലേക്ക് നിങ്ങൾ ഫാമിലി ആയിട്ടാണെങ്കിലും കപ്പിൾസ് ആയിട്ടാണെങ്കിലും എങ്ങനെ വരികയാണെന്നുണ്ടെങ്കിലും അടിച്ച് പൊളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണെന്ന് ഞാൻ പറയൂ കേട്ടോ. അപ്പോൾ നമ്മുടെ എൻട്രൻസ് ആയിട്ട് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ഒരുപാടുണ്ട്, കുട്ടികൾക്ക് കളിക്കാനായാലും വലിയവർക്ക് എൻജോയ് ചെയ്യാനായിട്ടാണെങ്കിലും ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ടാണ് കേട്ടോ. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ സ്വിമ്മിംഗ് പൂൾ, റെസ്റ്റോറൻറ്റ്, പിന്നെ നമ്മുടെ വില്ല, ട്രീ ഹൗസ് എല്ലാം സെറ്റായിട്ട് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള സർവീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നതായിരിക്കും ഈ ഒരു വീഡിയോയുടെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അതായത് ഗുഹേൻ്റെ ഉള്ളിലൊരു ബെഡ്റൂം. നമുക്ക് കേട്ടിട്ട് തന്നെ ഒരു ആശ്ചര്യം തോന്നുക അല്ലേ? കാരണം ഇതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചുറ്റുപാടൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇത് നമുക്ക് ക്യാമ്പ് ഫയർ നടത്തുന്ന ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു ഗുഹേൻ്റെ ഉള്ളിലെ ബെഡ്റൂം എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറത്തെ ഭാഗങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചുറ്റി നടന്നതിന് ശേഷമാണ് റൂമുകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയത്. അപ്പോൾ ഇത് നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് വരുന്നത്. ഇതൊരു റൂമും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇത് നമ്മുടെ ട്രീ ഹൗസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ കാണിക്കുന്നുണ്ട്. എന്താ പറയുക, നമുക്ക് ഒരു പക്ഷേ വയനാട്ടിലെ തന്നെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റിസോർട്ട് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിന് പറയാം കേട്ടോ. കാരണം സുൽത്താൻ ബത്തേരി നിന്നിട്ട് ഒരു കിലോമീറ്റർ ദൂരെയായിട്ടാണ് നമ്മുടെ ഈ ഒരു സ്പോട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു 1 കിലോമീറ്റർ ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും കാര്യങ്ങളൊക്കെയാണ് അവരുടെ റൂമിന്. ഹണി 1, ഹണി 2, ട്രീ ഹൗസ് അങ്ങനെയൊക്കെയാണ് അവരുടെ റൂമിൻ്റെ പേരുകൾ വരുന്നത് കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഈ ഒരു റൂമിൽ തന്നെ നിൽക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു ആംബിയൻസ്, നമുക്കതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് തന്നെ അടിപൊളിയായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ചൂട് കാലത്ത് നമുക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ച് തന്നതിന് ശേഷം റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഇത് വന്നിട്ട് നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകുന്ന റൂട്ടാണ്. നമ്മൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ കളിക്കാൻ വേണ്ടിയിട്ട് അവർ നിർമ്മിച്ചിരിക്കുന്നതാണ്. കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചെറിയൊരു ഏരിയയും വലിയവർക്ക് വേണ്ടിയിട്ട് ആ ഒരു വലിയ സ്പേസും അവർ ഒരുക്കിയിട്ടുണ്ട്. ഇത് അതിൻ്റെ ചുറ്റും നന്നായിട്ട് ചിത്രങ്ങളൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അവരുടെ കിച്ചണും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ഫുഡൊക്കെ കിട്ടുന്നുണ്ട്. അവിടെ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഞാനത് വീണ്ടും വീണ്ടും പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും അടിപൊളി ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഈ ഒരു ഏരിയയിൽ വന്നിട്ട് നമുക്ക് റൂം എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നഷ്ടം വരില്ല, അത്രയ്ക്ക് ഉറപ്പാണ്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ട് തന്നെയാണ്. ഇതാണ് അവിടെ ഭക്ഷണം കഴിക്കുന്ന സ്പോട്ട് വന്നിട്ട് ഇതാണ്. ഈ ഒരു സ്ഥലത്ത് കൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഒരു എന്താ പറയുക ഒരു ഏരിയയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥലത്ത് കൂടെ താഴേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് സ്വിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിലൊക്കെ സുഖമായിട്ട് കിടന്ന് കളിക്കാം. ഓക്കെ ഗൈസ്, ഇത് വന്നിട്ടൊരു ഹാളാണ്. അതായത് നമുക്കൊരു 100-150 പേർക്കൊക്കെ അടിപൊളിയായിട്ട് ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹാളാണ്. ഇതൊക്കെ നമ്മൾ നാച്ചുറലായിട്ടാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പാറയാണെന്നൊക്കെ തോന്നിക്കുന്ന തരത്തിൽ നല്ല നാച്ചുറലായിട്ട് അവർ ചെയ്തിരിക്കുന്ന ഒരു ഹോളൊക്കെയാണ് കേട്ടോ. നന്നായിട്ട് നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് കുറേ ആൾക്കാരൊക്കെ പോകുമ്പോൾ നമുക്ക് പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ആ ഗുഹയ്ക്കുള്ളിലെ റൂമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അവർ കീയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇതാണ് കേട്ടോ എനിക്ക് ഈ ഒരു ഏരിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഞെട്ടിച്ചൊരു സംഭവം വേണമെന്ന് പറയാം. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഉള്ളൊരു AC ഇട്ടാൽ പോലും കിട്ടില്ല, അത്രയ്ക്ക് തണുപ്പാണ് ഗൈസ്. എന്താ പറയുക എന്നറിയില്ല. AC ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കിടക്കുന്നൊക്കെ വെറുതെയാന്ന് തോന്നിപ്പോകും. കാരണം ഫുള്ള് നാച്ചുറലാണ്. മണ്ണ് കൊണ്ട് മണ്ണിൻ്റെ അടിയിലൊക്കെ അങ്ങനെയൊക്കെ നിർമ്മിച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയൊരു കാര്യമാണോ? അപ്പോൾ അവരുടെ റൂമും കാര്യങ്ങളൊക്കെ നോക്കി നോക്ക് നിങ്ങൾ, എന്ത് സ്പേസും കാര്യങ്ങളൊക്കെയാണ്. നല്ല അടിപൊളിയായിട്ട് ക്ലീനിങ് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് അവിടെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ.
ഇപ്പം നമ്മൾ പോകുന്നത് ഹണി 1 ഹണി 2 എന്ന് പറയുന്ന രണ്ട് റൂം തുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഹണി 1 ഞാൻ തുറന്ന് കാണിക്കുന്നുള്ളൂ, കാരണം തൊട്ടപ്പുറത്തതും അത് തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഹണി 1 എന്ന റൂം തുറന്ന് കാണിച്ചു തരാമെന്ന് കരുതി. നമുക്ക് ഈ ഒരു പേരൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തായാലും അവിടെ സ്റ്റേ ചെയ്യാൻ തോന്നും. കാരണം എന്താ പറയുക, ആ റൂമൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് കണ്ട് നോക്കി നോക്കട്ടോ, അത്രയ്ക്ക് അടിപൊളിയാണ്. ഓക്കെ, ഇത് കണ്ടില്ലേ ഗൈസ്, ടോയ്ലറ്റ് ബാത്റൂമൊക്കെ എന്തൊരു ക്ലീനാണ് നോക്ക്, പെർഫെക്റ്റ് ആയിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഒരു എനിക്ക് സത്യം പറയാം, ഈ ഒരു വയനാട്ടിലെ തന്നെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റിസോർട്ട് എന്ന് വേണമെങ്കിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയും. നമുക്കിവിടെ നിന്നിട്ടുള്ള ഒരു വ്യൂ ആണിത്. ഫുള്ളായിട്ട് നമ്മുടെ ആ റിസോർട്ടിന് ഒരു ഏക്കറിലാണ് നമുക്ക് ആ ഒരു റിസോർട്ട് കാണിക്കുന്നത്. അത് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു റൂമും അതുപോലെ തന്നെയാണ്. കളർ അതിൻ്റെ ഉള്ളിലെന്തോ ബെഡിൻ്റെ ഒക്കെ കളർ ചേഞ്ച് ഉണ്ടാവും തോന്നുന്നു, അത്ര ജസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് അവിടെ വന്നിട്ടുള്ളൊരു ഊഞ്ഞാലൊക്കെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിലൊക്കെ ഒന്ന് ആടിയെന്നുള്ളൂ. അത് വലിയവർക്കും കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളൊരു സ്പേസൊക്കെയാണ്. ഇത് വന്നിട്ടും ഒരു റൂം തന്നെയാണ്. ഇത് നന്നായിട്ട് ഇതൊരു 10-25 പേർക്കൊക്കെ പറ്റിയ ഒരു റൂമാണെന്ന് തോന്നുന്നു, അവരങ്ങനെയാണ് പറഞ്ഞത്. താഴെയും മേളിലുമായിട്ട് നമുക്ക് രണ്ട് റൂം സെറ്റ് ആയിട്ടുണ്ട്. മേളിലേക്ക് പോകാൻ സ്റ്റെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇതും നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ടാണ്. കാരണം ഇവിടുത്തെ ഒരു വ്യൂ തന്നെ കണ്ടില്ലേ, ഫുൾ മരങ്ങളായതുകൊണ്ട് തന്നെ ഫുള്ള് തണുപ്പാണ് ഗൈസ്. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് തണുപ്പാണ്. നമുക്ക് ഫാനും എ സിയുടെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഫുൾ AC ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആംബിയൻസൊക്കെയാണ്. എന്നാലും എടുത്ത് പറയണം, അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇനി നമ്മൾ പോകുന്നത് വെറുതെ അതിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ ഗൈസ്, ഇപ്പോൾ വന്നിട്ട് നമ്മൾ ട്രീ ഹൗസിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ബെഡ്റൂമൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇത് വന്നിട്ട് ട്രീ ഹൗസിൻ്റെ മേളിൽ നിന്നിട്ടുള്ളൊരു വ്യൂ ആണ്. നമ്മുടെ റിസോർട്ട് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീട് എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും വയനാട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് അവരെ കോൺടാക്ട് ചെയ്തിട്ട് ഇവിടെ തന്നെ മസ്റ്റായിട്ട് നിങ്ങൾ പോവുക. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസ് നിങ്ങൾക്ക് കിട്ടും, അത് ഞാൻ ഉറപ്പ് തരികയാണ്.
ഏതാ കുട്ടികൾ വിചാരിച്ചിട്ട് പരിചയം ഓടിക്കും.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നതുവരേക്കും tata, bye bye, take care.
കയറാൻ പറ്റില്ലേ?